ലൈംഗിക പീഡന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുക, ജയിലിലാക്കപ്പെടുക, എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും അഭിമുഖീകരിക്കുക, ഏറ്റവും ഒടുവിൽ ഇതെല്ലാം വ്യാജമായ പരാതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരി തന്നെ രംഗത്ത് വരിക, അങ്ങനെ കുറ്റവിമുക്തനാക്കപ്പെടുക കോടതിയിൽ നിന്ന്. ഈ കഴിഞ്ഞ 7 വർഷക്കാലം ഒരു മനുഷ്യൻ അനുഭവിച്ച ഈയൊരു പരാതിയുടെ പേരിലുമൊക്കെ അനുഭവിച്ച ആരോപണങ്ങളുടെ പേരിൽ അനുഭവിച്ചത് എത്രത്തോളം വലിയ പ്രതിസന്ധിയാണ്. അതറിയാൻ, അത് പറയാൻ എന്നോടൊപ്പം ചേരുന്നുണ്ട് ആയാങ്കുടി സ്വദേശിയായ ജോമോൻ. അദ്ദേഹം കഴിഞ്ഞ 7 വർഷമായി ഇങ്ങനെ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയായിരുന്നു. ഒരു പെൺകുട്ടി പരാതി കൊടുക്കുന്നു, ഒടുവിൽ ആ പെൺകുട്ടി തന്നെ താൻ പറഞ്ഞത് വ്യാജമാണ് എന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചത്?
ഞാൻ 2015 കുറുപ്പന്തറയിൽ സെൻറ്റ് സേവിയേഴ്സ് പാരാമെഡിക്കൽ എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു. ആ സ്ഥാപനത്തിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് നിരവധി കുട്ടികൾ അഡ്മിഷൻ എടുത്ത് പഠിച്ചിരുന്നു. ആ കുട്ടികൾക്ക് പഠനത്തിന് ശേഷം പ്രാക്ടീസും ജോലിയും നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ പഠിച്ച ബാച്ചിലെ ഒരു കുട്ടി മഹാരാഷ്ട്രയിൽ പ്രാക്ടീസ് ചെയ്യുകയും അവിടുന്ന് തിരിച്ചു വരുമ്പോൾ 2017 വേറൊരു വ്യക്തിയുടെ പ്രേരണ പ്രകാരം എൻ്റെ പേരിൽ കേസ് ആരോപിക്കുകയുമായിരുന്നു. ഒരു ദിവസം ആ വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് പൈസ തരണം, നീ കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികളെയും, പെൺകുട്ടിയല്ല വേറൊരാൾ എന്നെ ഫോണിൽ വിളിക്കുന്നുണ്ട്.
ഈ പെൺകുട്ടിയല്ല, വേറൊരാൾ.
ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികളെയും പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നോട് പൈസ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ഒരു രൂപ പോലും തരികയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ നിരന്തരം 2-3 തവണ ഫോണായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ ഫോണുകൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആ ഫോണിൽ റെക്കോർഡ് ചെയ്തത് ഇന്നും ഞാൻ CD-യിൽ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫോൺ റെക്കോർഡുകൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട്
അതിനുശേഷമാണ് ഈ പെൺകുട്ടി പരാതി പറയുന്നത്.
അതിനുശേഷമാണ് പെൺകുട്ടി പരാതി പറയുന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഞാൻ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ വീട്ടിൽ വരികയും സാധാരണ ഡ്രസ്സിൽ വരികയും ഒപ്പം CIയും ഉണ്ടായിരുന്നു. എന്നോട് പറയുന്ന, ഒരു കുട്ടിയെ ജോലിക്ക് വിടണം എന്ന് പറഞ്ഞ് എൻ്റെ കൈക്ക് കയറി പിടിക്കുകയും CIയും കൂടി കൂടി എന്നെ വീടിൻ്റെ ഇവിടെ നിന്നും 1.5 കിലോമീറ്ററും വഴി വഴി നടത്തിക്കൊണ്ട് പോയി. എൻ്റെ വീടൊരു കോളനിയുടെ അറ്റത്താണ്. അതിൻ്റെ മധ്യത്തിലൂടെ എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയി. അപ്പോൾ നിരവധി ആളുകൾ അത് കാണാനിടയാകുകയും പെട്ടെന്ന് കാര്യം എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ചിന്താഗതി നടത്തി ഒരു 1.5 കിലോമീറ്ററിന് ശേഷമാണ് അവരെന്നെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അന്നേരം പറഞ്ഞില്ല ഇത് പീഡന പരാതിയാന്നൊന്നും പറഞ്ഞില്ല.
അങ്ങനെ ഒന്നും പറയുന്നില്ല. എന്നെ പിടിച്ചോണ്ട് പോകുന്നു. കൊണ്ടുപോകുന്ന വഴിക്ക് കുറച്ച് തെറികളും അസഭ്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് എന്നെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറയുന്നുണ്ട്. അവിടെ നിർത്തിയിട്ട് എനിക്കിട്ടും തല്ലുകയും ചെയ്തു. അതിനുശേഷം അവർ പറയുന്നത് ഇതാണ്, അവിടെ വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ മൊഴി എടുത്തുകൊണ്ടുവന്ന് രാത്രി ഒരു 11 മണിയോടുകൂടി എന്നെ തിരിച്ചു വിടുന്നുണ്ട്. ഞാൻ വീട്ടിൽ വന്നു. വീണ്ടും 4-5 ദിവസത്തിന് ശേഷം വീണ്ടും എനിക്കൊരു ഫോൺ വരുന്നു. എന്നെ വിളിക്കുന്നു, ഇവിടം വരെ ഒന്ന് വരാമോ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ചെല്ലുന്നു.
ചെന്ന് അത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്.
അതായത് അന്ന് അറസ്റ്റ് ചെയ്യുകയാണോ ചെയ്തത്, അതോ അന്ന് വിട്ടോ?
അന്ന് അറസ്റ്റ് ചെയ്തൊന്നുമില്ല. അന്ന് വൈകിട്ട് തന്നെ എന്നെ തിരിച്ചു വിട്ടിരുന്നു. എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞ് എന്നെ വിട്ടിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞ് ഞങ്ങൾ വിളിക്കുവാണെങ്കിൽ ഇടയ്ക്കൊന്ന് വന്നേക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വന്നേക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പോന്നു. അങ്ങനെ പോന്നതിന് ശേഷം എന്നോട് ഒരു വെള്ളിയാഴ്ച എന്നെ രാവിലെ വിളിച്ചിട്ട് പറയുന്നു ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പോകുമ്പോൾ എന്നെ നേരെ സാധാരണ ഒരു ഇൻഡിക്ക കാറിൽ കയറ്റി എന്നെ CIയുടെ ഓഫീസിൽ കൊണ്ടിരുത്തുകയും വൈകുന്നേരം ആയപ്പോൾ താഴെ അത് CI office അടയ്ക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ മാറ്റുകയും ചെയ്തു. അങ്ങനെ അന്ന് വെള്ളിയാഴ്ച വൈകിട്ടും ഞാൻ അവിടെ കിടന്നു, ശനിയാഴ്ച വൈകിട്ടും അവിടെ കിടന്നു, ഞായറാഴ്ച വൈകിട്ടും കിടന്നു. തിങ്കളാഴ്ചയാണ് എന്നെ കോടതിയിൽ ഹാജരാക്കുന്നത്. ശരിക്കും അന്ന് വെള്ളിയാഴ്ച കിടന്നെങ്കിലും
അന്ന് വീട്ടുകാരൊന്നും അപ്പം അന്വേഷിച്ചില്ല?
വീട്ടുകാരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ജനങ്ങളെല്ലാം ഓടി വരുന്നുണ്ട്, വട്ടത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലും വാർത്തകൾ വന്നിരുന്നു. പത്രങ്ങളിൽ ഞാൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നിരവധി പത്രങ്ങളിൽ വാർത്ത, ഫേസ്ബുക്കിൽ വാർത്ത, അതുപോലെ വാട്സപ്പ് വഴി വാർത്തകൾ ഇങ്ങനെയെല്ലാം പ്രചരിച്ചിരുന്നു. ശരിക്കും അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പരാതി കൊടുക്കുന്നത് ശനിയാഴ്ച ഉച്ചയ്ക്കാണ് വനിതാ സെല്ലിൽ പരാതി കൊടുത്തതായിട്ട് അതിലെഴുതപ്പെട്ടിരിക്കുന്നത്. എന്നെ ഓൾറെഡി വെള്ളിയാഴ്ച തന്നെ അവർ പിടിച്ചു വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തി തിങ്കളാഴ്ചയാണ് എന്നെ കോടതിയിൽ ഹാജരാക്കി എന്നെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ശരിക്കും ഈ കേസിൽ ഞാൻ തീർത്തും നിരപരാധിയായിരുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ജയിലും ഇതെല്ലാം കാണുന്നത് തന്നെ.
എത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വന്നു?
ഞാൻ ഒരു മാസത്തോളം കോട്ടയം ജില്ലാ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഞാൻ ശരിക്കും അതിനകത്ത് കിടന്ന് അനുഭവിച്ചു, നന്നായിട്ട് അനുഭവിച്ചു. കാരണം ഈ കുട്ടിയെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. കുട്ടി ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. പിന്നീട് ഒരു കാലത്ത് ഈ കേസിന് ശേഷം ഞാൻ ഈ കേസ് കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നു. അത് വൈക്കം കോടതിയിൽ നിന്ന് പിന്നെ കോട്ടയം ജില്ലാ കോടതിയിലേക്ക് കേസ് മാറ്റുന്നു. എനിക്ക് ജാമ്യം കിട്ടുന്നു. ഒരു മാസത്തിന് ശേഷം ജാമ്യം കിട്ടുന്നു. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും വെറുത്തു, ഞങ്ങളെ വെറുത്തു. അതിലുപരി അവിടുന്ന് പോലീസുകാർ ഓരോ ദിവസവും ഇത് പലരുടെയും പ്രേരണയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. വീട് വന്ന് റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നു, പിങ്ക് പോലീസ് വന്ന് ഓരോ കുട്ടികളെയും ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചു ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയും സാർ അങ്ങനെ ചെയ്യുകയല്ലെന്ന് പറയുന്നു. എന്നിട്ടും അവർ പല കുട്ടികളുടെ വീടുകളിൽ പോകുന്നു. അങ്ങനെ ഇത് വലിയൊരു വിവാദമായിട്ട് ആക്കിയേക്കുമായിരുന്നു. അതോടുകൂടി ജനങ്ങളുടെ ഇടയിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള മതിപ്പുകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ആർക്കും നമ്മളെ കാണുമ്പോൾ വളരെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നത്. ഞാൻ ജയിലിൽ കിടന്ന് അനുഭവിച്ച് ഞാനിവിടെ വരുമ്പോൾ അവിടെ നിന്ന് തീരുമാനമെടുത്ത് വരുന്ന ഇതാണ്, ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാനിവിടെ എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് അന്ന് എൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും, കുട്ടികളെന്ന് പറയുമ്പോൾ മൂത്ത കുട്ടി അന്ന് 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു പെൺകുട്ടി, രണ്ടാമത്തെ കുട്ടിക്ക് 7 മാസം പ്രായമുള്ളൂ. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഓരോ ദിവസവും. അവസാനം ഞാൻ ആലോചിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോയി കഴിയുമ്പോൾ പിന്നീട് ജനങ്ങളും എല്ലാവരും വീണ്ടും ഇത് തന്നെ പറയും, പുള്ളി തെറ്റ് ചെയ്തിട്ട് മരിച്ചുപോയി, പിന്നെ അയാളുടെ മക്കളായിട്ട് ബാക്കിയുള്ളവരെ എൻ്റെ ഭാര്യേനെയും ചിത്രീകരിക്കുമല്ലോ. വീണ്ടും ഞാൻ അതിൽ നിന്ന് പിടിച്ചു നിന്നു. ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ എൻ്റെ ജോലികളെല്ലാം പോയി, സ്കൂളുകൾ നഷ്ടമായി, എല്ലാം നഷ്ടമായി. പിന്നീട് ഞാൻ കൃഷിപ്പണിയുമായി വളരെ ബുദ്ധിമുട്ടി. കോടതിയിൽ പൈസ കെട്ടണം, എല്ലാം കെട്ടണം, വളരെ ശരിക്കും ബുദ്ധിമുട്ടി. പക്ഷേ ആരും നമുക്കൊരു സഹായത്തിനോ ഒരു ആശ്വാസവാക്കിന് പോലും ആരുമില്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട ഞാൻ വീണ്ടും പിന്നീടൊരു കാലത്ത് ഒരാളുടെ പ്രേരണയാൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാം. അങ്ങനെ ഹൈക്കോടതിയിൽ അതിനെക്കൊണ്ട് സ്റ്റേ ഇട്ടു. അന്ന് ഈ കുട്ടി കൊടുത്തിരിക്കുന്ന പരാതി ഇതായിരുന്നു: ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലെ ബാത്റൂമിലിട്ട് പീഡിപ്പിച്ചു, സ്കൂളിൽ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു അവർ.
ഈ കുട്ടിയായിട്ട് യാത്ര എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കുട്ടി മാത്രമായിട്ട് ഒരിക്കലുമില്ല. കുട്ടികളെ 6 കുട്ടികളെ ഒന്നിച്ച് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അല്ലാതെ കുട്ടികളെ ഒറ്റയ്ക്ക് നമ്മൾ കൊണ്ടുപോയിട്ടില്ല.
അതെന്ത് പരിപാടിക്കാ പോയെ?
ആ കുട്ടികളെ പ്രാക്ടീസിന്, ഞാൻ പഠിപ്പിച്ച സ്ഥാപനത്തിലെ കുട്ടികളെ പ്രാക്ടീസിന് മഹാരാഷ്ട്രയിൽ വിട്ടതാണ്, അന്നാണ് കൊണ്ടുപോയത്. അങ്ങനെ അങ്ങ് അവർ പറയുന്നത് അങ്ങനെയല്ല, പിന്നീട് ഒരു ദിവസം കുട്ടീനെ കൊണ്ടുവന്ന് പീഡിപ്പിച്ചതായിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ കേസ് വരികയും പിന്നീട് പോലീസ്
എങ്ങനെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് സംഭവിച്ചത്?
സംഭവം ഏറ്റവും ഒടുവിലായിട്ട് എന്ന് പറഞ്ഞാൽ കേസ് കോടതിയിൽ എല്ലാ മാസവും വിളിക്കുന്നു, ഞാൻ പോകുന്നു. അവർ വാദിഭാഗമായ കാരണം അവരുടെ പ്രോസിക്യൂട്ടറാണ് ഹാജരാകുന്നത്. അങ്ങനെ വന്ന് അവസാനം ഈ കുട്ടികളുടെ ഗ്രൂപ്പ് ഇന്നും നിലനിൽപ്പുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിനെ അങ്ങനെ ചെയ്തത്, അത് സാറിന് ഒത്തിരി ഇത്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാനതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല, കേസ് തീർന്നിട്ടില്ല എന്ന് പെൺകുട്ടികൾ പറയുന്നു. ഇപ്പോഴും ഇവരെ കൂടെ പഠിച്ച കുട്ടികൾ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് മഹാരാഷ്ട്രയായിട്ട് ബന്ധമുണ്ട്. പല പിള്ളേരെയും ജോലിക്ക് വിട്ടുകൊടുത്ത് ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ആ കുട്ടികൾ ഇവളോട് പറയുന്നു കേസ് തീർന്നിട്ടില്ലെന്ന് പറയുന്നു. വീണ്ടും ഈ കുട്ടി വേറെ ഒരു വിവാഹം കഴിക്കുകയാണ്. ആദ്യം കൊണ്ടുപോയ ആൾ കുട്ടീനെ ഉപേക്ഷിച്ചു, രണ്ടാമത് കുട്ടി വിവാഹം കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടി അത് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് സംഭവം പോയിരിക്കുന്നത്. അങ്ങനെ നിൽക്കുകയാണ്. കുട്ടിയുടെ വീട്ടുകാർക്കറിയാം, പക്ഷേ എന്നാലും
ഈ കുട്ടി തന്നെ പിന്നെ ഇങ്ങനെ മാറാൻ തീരുമാനിച്ചത് എന്താണ്? മാറ്റി
കുട്ടി മാറാൻ തീരുമാനിച്ച് കുട്ടികൾ ഇങ്ങനെ പറഞ്ഞു. അവസാനം കുട്ടിയുടെ വീട്ടിൽ കൊച്ചിനെപ്പോഴും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഇതൊക്കെയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഒരു മനസ്സമാധാനം ഇല്ലെന്ന് പറഞ്ഞ് കൂട്ടുകാരോട് പറയുകയും പുള്ളി പറഞ്ഞു എനിക്ക് സാറിനോട് ക്ഷമ പറയണം എന്നവർ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു കൂട്ടുകാർ കുട്ടികൾ എന്നെ വിളിച്ച് പറഞ്ഞു സാറിനോട് ക്ഷമ പറയണം, അവൾക്ക് മാപ്പ് പറയണം. ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. എനിക്ക് വളരെ പേടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് വീണ്ടും എനിക്ക് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അവൾ കോടതിയിൽ വന്ന് പറയട്ടെ. അപ്പോഴാണ് അവൾ പറഞ്ഞത് ഞാൻ കോടതിയിൽ വരാമെന്ന് കൂട്ടുകാരികളോട് പറഞ്ഞ് അവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ കോടതിയിൽ വന്ന് പറയുകയാണ്. കോടതിയിൽ വന്ന് കേസ് വായിച്ച് കേൾപ്പിച്ചപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ കുട്ടി അതെല്ലാം നിഷേധിച്ചു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് കുട്ടി കോടതി നടപടി ജനുവരി 31-ാം തീയതിയായിരുന്നു.
എന്നാ കോടതി നടപടി നടന്നത്?
ആ വിസ്താരത്തിൽ ആ കുട്ടി പറയുന്നു അങ്ങനെ സാറ് പീഡിപ്പിച്ചിട്ടില്ലെന്നും ഇതെല്ലാം വ്യാജമാണെന്നും പറഞ്ഞ് കുട്ടി അതിൽ നിന്ന് കേസിൽ നിന്ന് മാറി. അങ്ങനെ കോടതി എന്നെ വെറുതെ വിടുകയായിരുന്നു.
എന്നാ കോടതി ഉത്തരവ് വന്നത്?
കോടതി ഉത്തരവ് 3-ാം തീയതിയാണ് വരുന്നത്. 2 ദിവസത്തിന് ശേഷമാണ് കോടതി ഉത്തരവ് എനിക്ക് വെറുതെ വിട്ടു എന്നും പറഞ്ഞ് വരുന്നത്.
ഈ അതിനിടയ്ക്ക് എന്താണ് ഈ പള്ളിയിൽ അതെന്നാ ഉണ്ടായത്?
അത് കഴിഞ്ഞ് കൂട്ടുകാരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് കൂട്ടുകാർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നോട് സംസാരിക്കണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തൊരു പള്ളിയിൽ ഒരു ധ്യാനം നടപ്പുണ്ട്, ഞാൻ ശരിക്കും അവിടെ പോയി ചങ്ക് പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഇതാണ് ഇവക്കിപ്പോൾ ഇങ്ങനെ തോന്നാൻ കാര്യമെന്ന് ഞാൻ കൂട്ടുകാരത്തികളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരത്തി എൻ്റെ വീടിനടുത്തൊരു പള്ളിയിൽ ധ്യാനം നടപ്പുണ്ട്, അവിടെ വന്ന് ആൾക്കാരുടെ മുമ്പിൽ പരസ്യമായിട്ട് അവൾക്ക് പറ്റിയ തെറ്റ് വിളിച്ചു പറയട്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടി വന്ന് പള്ളിയിൽ വന്ന് ക്ഷമ പറയുകയാണ് ചെയ്തത്. പരസ്യമായ ആരാധനയുടെ ഇലയിൽ കുട്ടി പരസ്യമായിട്ട് അവിടെ വന്ന് ക്ഷമ പറയുകയാണ് ചെയ്തത്.
ഈ ഇതെല്ലാം കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം ഈ നാട്ടുകാരുടെയൊക്കെ ഒരു പിന്നീട് ഇതാണെന്ന് കണ്ടപ്പോൾ എന്താ അവരൊക്കെ പറയുന്നത്? നമ്മളെ ശത്രുക്കളായി കണ്ടിരുന്നവരുണ്ടല്ലോ.
അവർ നാട്ടുകാരെല്ലാം അവർ പലതും പറയുന്നുണ്ട്. ഈ കുട്ടി വന്ന് പറഞ്ഞപ്പോൾ തന്നെ പലരും പറയുന്നത് ഇതാണ്, പൈസ കൊടുത്ത് കൊണ്ടുവന്നതാണെന്ന് വരെ പറയുന്നവരുണ്ട്. കുറേ പേരൊക്കെ അത് വിശ്വസിക്കുന്നുണ്ട്, കുറേ പേരൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം അതുപോലെ മാധ്യമങ്ങളിൽ വന്ന ഒരു സാധനം എല്ലാവരുടെയും മനസ്സുകളിൽ കിടക്കുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവമായിട്ട് മാറിയിരിക്കുന്നത്.
അതായത് ഒരിക്കൽ പോലീസൊക്കെ ഒരു കുറ്റവാളിയെ ചിത്രീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്നും കുറ്റവാളി എന്നുള്ളൊരവസ്ഥയാണ്. കോടതി പോലും കുറ്റവിമുക്തനാക്കിയാൽ പോലും ഈ പരാതിക്കാർ പോലും തിരിച്ച് പറഞ്ഞാൽ പോലും ഇങ്ങനെയാണ്.
അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു സംഭവമായിട്ടുള്ളത്. കാരണം എന്നാ വെച്ചാൽ നമ്മൾ നിരപരാധിയാണെന്ന് നമുക്കും അറിയാം, കുട്ടിയും നിരപരാധി, ഞാൻ സാറ് നിരപരാധിയാണെന്നുള്ളത് കുട്ടിയും വിളിച്ചു പറഞ്ഞു. പക്ഷേ എല്ലാ ജനങ്ങളുടെയും മുമ്പിലേക്ക് പോയിരിക്കുന്ന കേസ് ഇതാണ്. അന്ന് കിടന്ന ആ കേസിന് വെച്ചാണ് ആൾക്കാർ നമ്മളെപ്പോഴും കാണുന്നത്.
അന്ന് ഈ പോലീസ് ഒരു പ്രതികാരത്തോടെ ചെയ്തോ? പോലീസ് ഓഫീസർക്കോ അങ്ങനെ ആർക്കെങ്കിലും ഒരു ഇതുണ്ടായിരുന്നോ?
പോലീസ് ഓഫീസറൊന്നും എന്നോട് വ്യക്തമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് പോലും നിലവിൽ ചോദിച്ചിട്ട് പോലുമില്ല. അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ, ഞാനപ്പോൾ പോലീസുകാരോട് പറയുന്ന എൻ്റെ കയ്യിൽ CD ഉണ്ട്, റെക്കോർഡുകളുണ്ട്, എൻ്റെ ഫോണിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് നോക്കാൻ പോലും അവർ തയ്യാറാകുന്നില്ലായിരുന്നു. ഇതിൻ്റെ പിന്നിൽ ഒത്തിരി സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
എന്താണ് അത്?
അതിപ്പോൾ നമ്മൾ പറയാൻ പറ്റില്ല, ഒത്തിരി സമ്മർദ്ദങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഇത്രയും വ്യക്തിപരമായ ശത്രുത.
വ്യക്തിപരമായ ശത്രുതയുണ്ടോ?
ഞാനവിടെ സ്കൂൾ തുടങ്ങിയതിനകത്ത് നമ്മളൊരു പാർട്ട്ണറുമായിട്ടാണ് തുടങ്ങിയത്. പിന്നീട് ആ പാർട്ട്ണർ ഇതിനു മുമ്പ് എൻ്റെ പേരിൽ 1-2 തവണ കേസ് കൊടുത്തതാണ്. അപ്പോൾ ആ കേസും പ്രകാരം പുള്ളിക്ക് പൈസ കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനതെല്ലാം ബില്ലുകളെല്ലാം കൊണ്ട് കാണിച്ച് മാറിയതാണ്. പിന്നീട് ആ സ്ഥാപനത്തിൽ നിന്ന് എന്നെ മാറ്റുകയും പുള്ളി വേറൊരു പാർട്ട്ണറെ വെച്ച് തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഞാൻ അവിടുന്ന് മാറുകയും ചെയ്തു. പിന്നീട് ഞാൻ വേറൊരു പാർട്ട്ണറുമായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുക
എന്തായാലും ഇപ്പോൾ ഈ കുടുംബാംഗങ്ങളുടെ എല്ലാം മുന്നിൽ കുറച്ചുകൂടെ ആത്മവിശ്വാസമുണ്ടല്ലേ, ഒരു സന്തോഷമുണ്ട്.
കുടുംബാംഗങ്ങളുടെ മുമ്പിൽ എനിക്കിതിനകത്ത് ഏറ്റവും വലിയൊരിതുണ്ടായത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ എന്നോടൊത്ത് നിന്നു. വേറെ ആരാണെങ്കിലും അങ്ങനെ നിന്നില്ല. ആ പുള്ളിക്കാരത്തിയുടെ ഒരു ഒറ്റ ബലമാണ്. പുള്ളിക്കാരത്തി എന്നെ അവിശ്വസിക്കാതെ എന്നോട് കൂടെ ചേർന്ന് നിന്നാണ് എനിക്കിന്നും ഇവിടെ ജീവിക്കാനായിട്ടൊരു അവസരമുണ്ട്. അതല്ലേ പണ്ടേ ഞാൻ തീർന്നു പോയേനെ, എൻ്റെ കുടുംബവും തീർന്നു പോയേനെ.
എന്തായാലും വലിയ കഥയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതം ഇങ്ങനെയാണ്. ഒരിക്കൽ കുറ്റവാളിയാക്കപ്പെട്ടാൽ കോടതി കുറ്റവിമുക്തനാക്കിയാൽ പോലും അവർ പിന്നെയും പലരുടെയും സമൂഹം പലപ്പോഴും അവരെ കുറ്റവാളിയായി ചിത്രീകരിക്കുന്ന ഒരു അനുഭവം കൂടിയാണ് ജോമോൻ പറയുന്നത്. ഫലത്തിൽ എല്ലാ തരത്തിലും ഇത് പള്ളിയിൽ ഉൾപ്പെടെ ആ പെൺകുട്ടി വന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു സമൂഹത്തിന് മുന്നിലാണ് ആ പെൺകുട്ടി പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോടതി ഇതെല്ലാം പരിശോധിച്ചുകൊണ്ടൊരു കൃത്യമായ തീർപ്പിലേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരം നിരപരാധികൾ ഇനിയെങ്കിലും ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം ജയിലിൽ കിടക്കുക എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് സമൂഹം ശിക്ഷ വിധിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ആയാങ്കുടിയിൽ നിന്ന് ജി ശ്രീജിത്ത്, News18.